നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭാഗ്യം ജീവിതത്തിൽ എത്തിപ്പെടുമ്പോൾ ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. ഈശ്വരന്റെ കാരുണ്യവും അനുഗ്രഹവും ഒക്കെ വളരെയധികമുള്ള സമയത്താണ് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുക. വിജയത്തുടക്കം ഏതൊരു കാര്യത്തിലും സംഭവിക്കും. അതുമാത്രമല്ല, കുടുംബ ബന്ധം ദൃഢമാകും. ശക്തമായി കൊണ്ടുതന്നെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം നിലനിൽക്കും. നല്ലൊരു ദാമ്പത്യ സൗഖ്യമുണ്ടാകും. അതിലുപരി സാമ്പത്തികമായി സമ്പത്തില്ലാത്ത അവസ്ഥയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. കാരണം ദൈനംദിന പ്രവർത്തികൾക്കും ജീവിതം സുഗമമായി സന്തോഷകരമായി മുന്നോട്ട് പോകേണ്ട അവസ്ഥയിൽ പണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പണമില്ലാത്ത അവസ്ഥയിൽ മാനസിക ദുഃഖം, കഷ്ടപ്പാടുകൾ, എന്തിനുവേറെ കുടുംബ ബന്ധം തമ്മിലുള്ള സ്നേഹ വായ്പകൾ കുറയുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് ധനപരമായിട്ടുള്ള അഭിവൃദ്ധിയാണ് എല്ലാവരും ആദ്യം കാണുന്നത്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന ആ നക്ഷത്രക്കാർ, കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അവർക്ക് വലിയ മുന്നേറ്റമാണ് കാണുന്നത്. ആ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവർ ഈശ്വര വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തി വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഈശ്വരന്റെ അനുഗ്രഹം, അതിൽ വേണ്ടത് ഈശ്വരനിൽ എല്ലാം സമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അവർ ഏതെല്ലാം കഷ്ടപ്പാടുകളും ദുരിതവുമൊക്കെ അനുഭവിച്ച് ജീവിതം ദുസ്സഹമായി മുന്നോട്ട് പോകുന്ന അവസ്ഥയിലാണെങ്കിലും നമ്മൾ കാണാറുണ്ട് അവർക്ക് ലോട്ടറി ഭാഗ്യം, പെട്ടെന്നുള്ള ഒരു തൊഴിൽ മാറ്റം, ഉയർച്ചകൾ, സന്താനങ്ങൾ, സന്താനലബ്ധി, മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടുകൂടി ജീവിതത്തിൽ സന്തോഷം വന്നു ചേരുന്ന സാഹചര്യം എന്നുവേണ്ട അടിക്കടി ഉണ്ടാകുന്ന വലിയ വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണും. അങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് ഈശ്വരാനുഗ്രഹമുണ്ട്, ഭാഗ്യമുണ്ട്, ഐശ്വര്യമുണ്ട്. ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ചില നക്ഷത്രക്കാർക്ക് ചില സമയങ്ങളിൽ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് അവർ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുക. അങ്ങനെയുള്ള നേട്ടം അപ്രതീക്ഷിതമായ ധനഭാ ലോട്ടറി ഭാഗ്യം ഒക്കെ നമ്മൾ വിളിക്കാറുള്ള ആ ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഞെട്ടിക്കുന്ന ഭാഗ്യം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ, അവരിൽ ആർക്കൊക്കെയാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ദിവസവുമുള്ള എന്റെ ഉപാസന ശക്തിയായ എന്റെ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും താങ്കളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തിനും കുടുംബ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും. താങ്കളുടെ ഇതുവരെയുള്ള പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും ആദ്യമേ നന്ദി പറയുന്നു. വീണ്ടും താങ്കളുടെ ഭാഗത്തു നിന്നുള്ള ലൈക്കുകൾ പ്രതീക്ഷിക്കുന്നു. ജീവിതത്തിലെ ദുഃഖങ്ങൾ മാറുന്ന വലിയ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് അതിസമ്പന്ന യോഗം എത്താനുള്ള അവസരമാണ് എത്തിയിരിക്കുന്നത്. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സാധ്യമാകുന്നു. ജീവിതത്തിലെ ദുഃഖമൊക്കെ മാറുന്നു. ജീവിതത്തിലെ സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന അവസരങ്ങളാണ് ലഭിച്ചു തുടങ്ങുന്നത്. ഭാഗ്യസമ്പന്നമായ അവസ്ഥകൾ ഇവർക്ക് വരുന്നു. ഇനി അവർക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നത് വലിയ വലിയ മാറ്റങ്ങളാണ്, സാമ്പത്തിക മുന്നേറ്റങ്ങളാണ്. അതിസമ്പന്ന യോഗം എത്തിപ്പെടാൻ ഇവർക്ക് വളരെ കുറച്ചു നാളുകൾ മാത്രം മതി. അതിനുള്ള അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. അവരുടെ ജാതകത്തിലുള്ള ദശാകാലവും അപഹാരവും അനുകൂലമായി നിൽക്കുന്ന സമയത്ത് ഇവർക്ക് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമാകും. വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. സൗഭാഗ്യകാലം തന്നെ വന്നു ചേരും ഈ നക്ഷത്രക്കാർക്ക്. ഇവർ ചെയ്യേണ്ടത് GANAPATHY ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുക. കുടുംബക്ഷേത്രമുള്ളവരാണെങ്കിൽ അവിടെയും ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. ഭഗവാന്റെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും, ഉയർച്ചകൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീരം നക്ഷത്രക്കാർ ജീവിത വിജയം നേടാൻ സാധിക്കുന്ന അവസരങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവർക്ക് വരുന്ന അനുകൂലമായ അവസ്ഥകൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ ഉണ്ടാകുമ്പോൾ ഇവർ നിലവിട്ട് പെരുമാറാൻ പാടുകയില്ല. അഹങ്കാരം ഒരു കാരണവശാലും ഇവർ കാണിക്കരുത്. അങ്ങനെ ഉണ്ടാകുന്ന പക്ഷം ഇവർക്കുണ്ടാകുന്ന അനുകൂലമായ അവസ്ഥകൾ നഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങും. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്കും ഭാഗ്യം ഒട്ടനവധി അവരെ കടാക്ഷിച്ചു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഭാഗ്യത്തിന്റെ ഉടമകളായി മാറുന്ന ഈ നക്ഷത്രക്കാർ ജീവിത വിജയം നേടാൻ വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് സാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത്. ജീവിതത്തിൽ അഭിവൃദ്ധി നിറഞ്ഞ കാലഘട്ടം, വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്ന കാലഘട്ടം ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധ്യമാകുന്ന അവസരങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കും. അതിലൂടെ വലിയ വലിയ മുന്നേറ്റങ്ങളും ഉയർച്ചകളും ഒക്കെ കാണാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് ഇനി അങ്ങോട്ട് വരുന്നത്. വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് കുതിച്ചു വരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ജീവിതം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അത് അഭിവൃദ്ധിയുടെ നാളുകൾ വീണ്ടും തിരികെ എത്താനുള്ള അവസരങ്ങളും ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഭാഗ്യം വലിയ തോതിലുണ്ട്. ഈശ്വരാനുഗ്രഹം അവരെ കടാക്ഷിക്കുന്നു. ഏതെല്ലാം മോശമായ അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ, ഇനി അവർ അതിനെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കാതിരിക്കുക. മാനസിക ഗുണം ഇവർക്കുണ്ടാകും, മനസ്സമാധാനമുണ്ടാകും, കുടുംബൈശ്വര്യം ഒക്കെ വന്നു ചേരും. ജീവിതത്തിലെ ഇനി അഭിവൃദ്ധിയുടെ നാളുകൾ വീണ്ടും തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകും. ജീവിതം ഇനി മുതൽ നല്ല രീതിയിൽ ഉയർന്നു വരുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന നക്ഷത്രക്കാരാണ് ഇവർ. അടുത്ത നക്ഷത്രം ആയില്യം. ആയില്യം നക്ഷത്രക്കാർ ജീവിത വിജയം നേടാൻ സാധിക്കുന്ന അവസരങ്ങളാണ്. ഈശ്വരന്റെ കടാക്ഷം ഇവർക്ക് വലിയ തോതിലുണ്ടായിരുന്നു. ഇവരെ വിശ്വസിക്കാതെ നിന്നിരുന്ന ആളുകളുണ്ടായിരുന്നു, ഇവരെ പഴി പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. ഇനി ഇവരുടെ മാറ്റങ്ങൾ കണ്ട് മറ്റുള്ളവർ ഞെട്ടിത്തെറിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. ജീവിത വിജയം ഇവർക്ക് വലിയ തോതിൽ തന്നെ എത്തിച്ചേരുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മറികടക്കാൻ ഇവർക്ക് സാധിക്കുന്നു. വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർ കുടുംബ ഐശ്വര്യത്തോടുകൂടിയും അവരുടെ സാമ്പത്തിക നില ഭദ്രമാക്കുന്ന സാഹചര്യങ്ങളിലൂടെയും മുന്നോട്ട് പോകുന്നു. ഇവർക്ക് ആരോഗ്യ നില തൃപ്തികരമായിരിക്കും. രോഗദുരിതങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമൊക്കെ മാറുന്നു. സാമ്പത്തിക ബാധ്യതകൾ ഇവർക്ക് വലിയ ഒരു ചോദ്യചിഹ്നമായി നിന്നിരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ മാറ്റം വരുന്നു. ഇനി അവർ നേട്ടത്തിലേക്ക് എത്തുന്നു. വലിയ ഉയർച്ചയിലേക്ക് എത്താനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടു തുടങ്ങുന്നത്. വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. വലിയ ഉയർച്ചയിലേക്ക് എത്താനുള്ള അവസരങ്ങളും എത്തിച്ചേരുന്ന സാഹചര്യങ്ങളാണ് വരുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണം. തിരുവോണം നക്ഷത്രക്കാർക്ക് മാനസികമായി പീഡനം അനുഭവിച്ച ആളുകളായിരുന്നു. മാനസിക പ്രശ്നങ്ങൾ കൊണ്ട്, അതായത് സാമ്പത്തിക ദുരിതം തന്നെയാണ് എല്ലാതിന്റെയും മുഖ്യ കാരണം. അതുപോലെ തന്നെ ഇവർക്ക് നല്ലൊരു തൊഴിൽ ലഭിക്കാതിരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് വിദേശവാസത്തിനും വിദേശത്തേക്ക് നല്ലൊരു തൊഴിൽ ലഭിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. വലിയ മാറ്റമാണ്, വലിയ ഉയർച്ചയാണ്, സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അവിട്ടം. അവിട്ടം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ കഴിവുകൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ അവർക്ക് ശ്രമിച്ചാൽ നടപ്പിലാകുന്ന സമയമാണ്. ഇവർ അതിസമ്പന്ന യോഗത്തിലേക്ക് എത്തും. മികവുറ്റ രീതിയിൽ ഇവർ ജീവിതം വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. തൊഴിൽപരമായി ഇവർക്ക് നിലനിന്നിരുന്ന അനിശ്ചിതാവസ്ഥകളൊക്കെ മാറും. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. സമ്പന്ന പദവി, നേട്ടം ഒക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് വന്നിരിക്കുന്നത്. വലിയ മാറ്റങ്ങൾ, വലിയ ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന അവസരങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്ന സമയമാണ്. ഇനി അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റമാണ്, ഉയർച്ചയാണ്, സാമ്പത്തിക അഭിവൃദ്ധിയാണ്, വലിയ നേട്ടമാണ് ഇനി മുതൽ സംഭവിക്കുന്നത്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്രക്കാർക്ക് കോടീശ്വരയോഗത്തിലേക്ക് എത്താനും ഉയർന്ന വരുമാനത്തിലേക്ക് എത്താനും വളരെ പെട്ടെന്ന് തന്നെ സാധ്യമാകുന്ന അവസരങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. വലിയ മാറ്റങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്ന ഒരു സമയം കൂടിയാണ്. വലിയ ഉയർച്ചയിലേക്ക് എത്താനും വലിയ നേട്ടത്തിലേക്ക് ഇവർ വന്നു ചേരുന്നതിനുമുള്ള അവസരങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടവും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.